ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. എന്തിനാ നിങ്ങൾ ഈ സുവിശേഷം പങ്കുവെക്കുന്നതെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങളിൽ പല പ്രിയപ്പെട്ടവരും ഒരു കാലത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും ഇങ്ങനെയുള്ള അസാൻമാർഗ പ്രവർത്തനങ്ങൾക്കുമൊക്കെ അടിമപ്പെട്ട് ജീവിതത്തിൽ നിരാശയിലൂടെ കടന്നുപോയവരാണെന്നാൽ ആ നിരാശയുടെ അനുഭവത്തിൽ നിന്ന് ഒരു മാറ്റം വരുത്താൻ ഞങ്ങൾക്ക്, ഞങ്ങളുമായി ഒരുമിച്ച് നിന്നിരുന്ന ഞങ്ങളുടെ കൂട്ടുകാർക്കോ ഞങ്ങളുടെ സമൂഹത്തിനോ ഞങ്ങളുടെ മാതാപിതാക്കൾക്കോ ഞങ്ങൾ ഒരു കാലഘട്ടത്തിൽ പിൻപറ്റിയിരുന്ന വിശ്വാസ സംഹിത സംഹിതകൾക്കോ ഒന്നും ഞങ്ങൾക്കൊരു മാറ്റം വരുത്താൻ കഴിയാതിരുന്നപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി തുറന്നു തന്ന ഒരു മാർഗമായി ഞങ്ങൾ തിരിച്ചറിഞ്ഞതാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്നത്. യേശു ക്രിസ്തുവിന്റെ സുവിശേഷം ഇന്നും അനേകരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സുവിശേഷത്തിന്റെ വ്യാപനം തുടങ്ങിയിട്ട് രണ്ടായിരത്തിൽ പരം വർഷങ്ങളായി. അന്നും ഇന്നും ഒരുപോലെ മനുഷ്യന് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്ന ഏക സന്ദേശം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. അത്രത്തോളം മനുഷ്യനെ സ്വാധീനിച്ച മറ്റൊരു സന്ദേശം ലോകത്തിലില്ല. ഒത്തിരി സന്ദേശങ്ങൾ മനുഷ്യനെ സ്വാധീനിച്ചിട്ടുണ്ട്. ആ സ്വാധീന വലയത്തിൽപ്പെട്ട് മനുഷ്യൻ മുമ്പോട്ട് പോകാറുണ്ട്. എന്നാൽ പല സന്ദേശങ്ങളും മനുഷ്യനെ സ്വാധീനിച്ചിട്ട് കുറ്റകൃത്യങ്ങളിലേക്കും അരാജകത്വത്തിലേക്കുമൊക്കെ നയിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ സന്ദേശത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നാശത്തിൽ നിന്ന് നന്മയിലേക്ക് മനുഷ്യനെ നയിക്കുന്നതാണ്. അരാജകത്വത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്കും നന്മയിലേക്കും നയിക്കുന്നതാണ് യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്നത്. സമൂഹത്തിൽ തിന്മയായി ജീവിച്ചിരുന്ന മനുഷ്യൻ, സമൂഹത്തിൽ എല്ലാവർക്കും തലവേദനയായി ജീവിച്ചിരുന്ന മനുഷ്യൻ സമൂഹത്തിന് നന്മ ചെയ്യുന്നവനാക്കി മാറ്റിയെടുക്കുന്നതാണ് സുവിശേഷത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു പക്ഷേ കേട്ട് കാണും, കുറച്ചു കാലങ്ങൾക്കൊക്കെ മുമ്പ് മദ്രാസിലെ മോൻ എന്ന് പറയുന്ന റെനി ജോർജ്, അദ്ദേഹം ഒരു കൊല ഒരു കൊലയാളിയായി തന്റെ ജീവിതം മുമ്പോട്ട് നയിച്ച് ജയിലറകളിൽ കിടന്ന ഒരു മനുഷ്യനാണ്. മദ്രാസിലെ മോനെന്ന് പ്രസിദ്ധമായി അറിയപ്പെട്ടിരുന്ന ഒരു കുപ്രസിദ്ധമായി അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തി. പക്ഷേ അങ്ങനെ ഒരു കൊലയാളിയെ ജീവിതത്തിന്റെ നല്ല വശങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഇന്ന് അനേക ജയിലിൽ ജയിൽ പുള്ളികളുടെ അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്ന അനേകരെ ഈ ഒരു ദൈവിക സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും കൊണ്ടുവരുന്ന ആ ഒരു നന്മയുടെ സന്ദേശവാഹകനായി തന്നെയും തന്നോടുകൂടെയുള്ള ഒരു വലിയ പറ്റം ജനത്തെയും മാറ്റിയെടുത്തത് ഈ സുവിശേഷത്തിന്റെ സന്ദേശമാണ്.
അതുകൊണ്ട് തന്നെ ഈ സന്ദേശത്തിന് പ്രസക്തിയുണ്ട്. ഒരുപക്ഷെ സുവിശേഷ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒന്നും അത്ര ഇഷ്ടമല്ല. കാര്യം എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്ന് പകലിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും മനുഷ്യന് മാറ്റം വരുത്തുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. എങ്ങനെയാണത് മനുഷ്യന് മാറ്റം വരുത്തുന്നത്? ദൈവത്തിന്റെ വചനം പറയുന്നൊരു കാര്യമുണ്ട്. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് ഇവിടെ ഒരു മതം സ്ഥാപിക്കാനല്ല. യേശുക്രിസ്തുവിന്റെ പേരിൽ ഒരുപക്ഷെ മതം ഈ ലോകത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷെ യേശു ഒരിക്കലും ഈ ലോകത്തിൽ വന്നിട്ടൊരു മതം സ്ഥാപിക്കാനായിട്ട് വന്നില്ല. യേശു പറഞ്ഞ ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, യേശു പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ഞാൻ വഴിയും സത്യവും ജീവനുമാണെന്നുള്ളതാണ്. യേശു പറഞ്ഞത് ഞാൻ മാർഗമാണ്, ഞാനൊരു മതമല്ല. സത്യത്തിലേക്കുള്ള മാർഗം, അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള പിതാവിങ്കലേക്കുള്ള മാർഗം, നന്മയിലേക്കുള്ള ഒരു മാർഗം, ഏക വഴി എന്ന് പറയുന്നത് യേശുക്രിസ്തു മാത്രമാണ്. ഇനി എങ്ങനെ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ പ്രാപിക്കുന്നത്? ഒരുപക്ഷേ നിങ്ങളിൽ പലർക്കും അങ്ങനെയുള്ള ചെറുതായിട്ടെങ്കിലുമുള്ള ഗ്രാഹ്യങ്ങൾ ഉണ്ടായിരിക്കാം. യേശു ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്നത്, വചനം പറയുന്നത്, ബൈബിൾ പറയുന്നത്, ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ഈ താണലോകത്തിലേക്ക്, ഈ ഭൂമിയിലേക്ക് യേശു ഇറങ്ങി വന്നത് മനുഷ്യകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി തന്റെ ശരീരത്തിലെ മുഴുവൻ രക്തം ഒരു കുരു ക്രൂശിന്മേൽ ചിന്തി ഒരു യാഗമായി ഒഴുക്കി തന്ന ആ ക്രൂശ് മരണത്തിലൂടെ താൻ ഒഴുക്കിയ രക്തത്തിലൂടെ സകല മനുഷ്യർക്കും പാപമോചനവും നിത്യസന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യാനാണെന്ന് ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നു. അങ്ങനെയെങ്കിൽ ബൈബിൾ ഉറപ്പു തരുന്നൊരു കാര്യമുണ്ട്. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും മനുഷ്യൻ തിന്മയിലേക്കും പിന്നെയും മദ്യപാനത്തിലേക്കും പിന്നെയും ഇങ്ങനെയുള്ള വെറിക്കൂത്തുകളിലേക്കും ഒക്കെ പോകാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപമാണ്. ഈ പാപത്തിന് മാറ്റം വരാതെ മറ്റെന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും മനുഷ്യന് നന്നാവാൻ കഴിയത്തില്ല. അതിനാണ് വചനം പറയുന്നത്, ബൈബിൾ പറയുന്നത്, മറ്റൊരുത്തരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ കീഴിൽ നൽകപ്പെട്ട ഏകമാ ഏകമാർഗം, ഏക വഴി എന്ന് പറയുന്നത് യേശുക്രിസ്തു മാത്രമാണ്. ആ യേശുക്രിസ്തു ചിന്തിയ, ക്രൂശിൽ ചിന്തിയ രക്തം നിമിത്തം എനിക്കും എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും മാനസാന്ത പാപമോചനമുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നു.